തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്കായി മഅ്ദിൻ അക്കാദമി സംഘടിപ്പിച്ച 26-ാമത് സംസ്ഥാനതല ഹജ്ജ് ക്യാമ്പിന് പ്രൗഢമായ സമാപനം. രാവിലെ 8 മുതൽ 5 വരെ നീണ്ടുനിന്ന ഏകദിന ഹജ്ജ് പഠന ക്യാമ്പിന് സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. മഅ്ദിൻ ക്യാമ്പസിൽ നടന്ന പരിപാടി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു.
മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി അധ്യക്ഷത വഹിച്ചു.
ജീവന്റെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ വക്കിലെത്തി ആ തിരിച്ചു വരുന്ന രംഗം മാനസികമായി തളർന്നു പോകും. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടി ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്ന് ഭരണകൂടത്തോട് ഈ ഹജ്ജ് ക്യാമ്പ് ആവശ്യപ്പെടുകയാണ്. മക്കയിലും മദീനയിലും എത്തിയാൽ 15 സ്ഥലങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. ആ 15 സ്ഥലങ്ങളുടെയും ചരിത്രങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം.
സർക്കാർ ഹജ്ജ് കമ്മിറ്റി മുഖേനയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും ഹജ്ജിന് പുറപ്പെടുന്ന ഹാജിമാരാണ് ക്യാമ്പിൽ സംബന്ധിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്ത ഹാജിമാർക്ക് സൗജന്യ ഹജ്ജ് കിറ്റ് വിതരണം ചെയ്തു. ഖാലിദ് സഖാഫി സ്വലാത്ത്നഗർ രചിച്ച ക്യുആർ കോഡ് സംവിധാനത്തിലുള്ള ഹജ്ജ് ഉംറ കർമ്മം ചരിത്രം അനുഭവം എന്ന പുസ്തകത്തിന്റെ പുതിയ പതിപ്പിന്റെ പ്രകാശന കർമ്മം ചടങ്ങിൽ നടന്നു. പ്രമുഖ ഹജ്ജ് പണ്ഡിതൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ക്ലാസ് നയിച്ചു. സമസ്ത സെക്രട്ടറി ഇബ്രാഹിം ബാഖഫി മേൽമുറി സംശയ നിവാരണത്തിന് നേതൃത്വം നൽകി. സയ്യിദ് മുഹമ്മദ് ഫാറൂഖ് ജമലുല്ലൈലി, സയ്യിദ് സ്വാലിഹ് ഹാസിം അൽ ഐദ്രൂസി, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ എം.എസ്. അനസ് ഹാജി, അഡ്വക്കേറ്റ് മൊയ്തീൻകുട്ടി, പി.ടി. അക്ബർ, അഷ്കർ ഖോറാട്, ഹജ്ജ് കമ്മിറ്റി സംസ്ഥാന ട്രെയിനിംഗ് ഓർഗനൈസർ പി.പി. മുജീബ് റഹ്മാൻ വടക്കേമണ്ണ, ഡോക്ടർ ദാഹർ മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.